മതി. ഓം യാനി യാനി ജപാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണ പദേ പദേ. ആ ആ തൊഴുതു ചൊല്ലു. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണയതാരം പ്രണതോസ്മി സദാശിവം. പിന്നെ തൊട്ടൊന്ന് ശിരസിൽ നമിക്ക്. പീതവാസം ജനാർദ്ദനം യേ നമസ്യന്തി ഗോവിന്ദം നദേഷാം വിദ്യദേവയം അനാദി നിധനാദേവ ശംഖചക്ര ഗദാധര അവ്യയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോ ഭവ. സാവധാനം എഴുന്നേൽക്ക. ചേർത്ത് വെച്ചോളൂ. അതിന് ബാക്കിയുള്ള പിണ്ഡം കുറച്ച് ബാക്കി വെച്ചിട്ട് ബാക്കി കൊടുക്കും. ഈ ബാക്കിയുള്ള എള്ള് എടുക്കുക. ബാക്കിയുള്ള എള്ള് മുഴുവൻ വലത് കയ്യിലെടുക്കുക. ബാക്കിയുള്ള എള്ള് മുഴുവൻ വലത് കയ്യിലെടുത്ത് ഇടത് കൊണ്ട് ഗ്ലാസ് എടുത്ത് നേരത്തെ കൂട്ട് പെരുവരലിന് വംശദ്വയഭ്യഃ ദർഭോ പിണ്ടോപരി തിലോദകം മയാദിയതേ. അർച്ചിച്ചോളൂ. ഒരു പുഷ്പാർച്ചിക്ക് പിണ്ടപുത്ര ദേവതാഭ്യോ നമഃ ദർഭോപരി തിലാക്ഷതയ്ക്ക് അതെടുക്ക് വെച്ചോളൂ. വീണ്ടും മാതൃകുലത്തിലുള്ള പിതൃക്കളെ ആവാഹിക്കണം. ചന്ദനത്തിലും വെള്ളത്തിലും മുക്കിയെടുക്കുക, കൊടുക്കുക, ആവാഹിക്കുക. ഓം മാതാമഹ യേഷാം ന വിദ്യത്തെ ആവാഹയിഷ്യേ താൻ സർവാൻ ഗർഭോപരി തിലാക്ഷതൈഹി. അതിൽ വെച്ചോളൂ. അർച്ചിക്കൂ. ആവാഹനം നമ ആസനം നമ. പുഷ്പാർച്ചിക്കുക അതില്. ആവാഹനം നമ ആസനം നമ. ഈ തന്നിരിക്കുന്ന എള്ളിൽ പകുതി എള്ള് വലത് കയ്യിലെടുക്കും. പകുതി എള്ള് വലത് കയ്യിലെടുത്ത് ഇടത് കൈ കൊണ്ട് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ പറയുന്ന പോലെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കഴിയുമ്പോ നോക്കൂ, ഈ ഗ്യാപ്പിൽ കൂടെ നോക്കൂ, പെരുവരലിന്റെയും ചൂണ്ടുവിരലിന്റെ ഇടയിൽ കൂടി വേണം തിലോദകം പൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുര പിണ്ടസ്ഥാനേ ദർഭാസനം നമഃ. അങ്ങനെ മൂന്ന് ചുറ്റുക. മൂന്ന് ചുറ്റിയിട്ട് പിതൃക്കൾക്കുള്ള ആസനം സമർപ്പിക്കുക. കൊടിയിലയില്, ആ കൊടിയിലയിൽ വെക്കൂ. എല്ലാ ദർഭ എടുത്ത് കൊടിയിലയിൽ വെക്കൂ. ആ കൊടിയിലയുടെ നടുക്ക് കുറച്ച് പുഷ്പം ചന്ദനത്തിലും വെള്ളത്തിലും മുക്കി പിതൃക്കളെ ആവാഹിക്കണു. ഓം അന്തരീക്ഷപക്ഷേ ഗുരുവാസരേ പുണർന്ന നക്ഷത്രേ അമാവാസ്യാം പുണ്യതിഥൗ ശുഭരാശി മുഹൂർത്തേ ഏവം ഗ്രഹ ഗുണവിശേഷേണ വിശിഷ്ടായാം ശുഭപുണ്യതിഥൗ ശൈവഗോത്രോൽപ്പന്ന. പ്രത്യേകം ഗോത്രങ്ങൾ ധർമ്മപിണ്ടോ മയാദത്തോ അക്ഷയ്യം ഉപദിഷ്ടതോ ഇതിനോട് ചേർത്ത് വെച്ചോളൂ.
ആൾക്കാരെ
ഇപ്പൊ വെച്ചതിന്റെ അടുത്ത് അതിനോട് ചേർന്ന് വെച്ചോളൂ. ഇനി ബാക്കിയുള്ള പിണ്ടത്തിന്റെ മൂന്നിലൊന്ന് വലത് കയ്യിലെടുക്കും. മൂന്നിലൊന്ന് വലത് കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക. ഓം ഉച്ഛിന്നകുല കോടീന യേഷാം ദാദാ കുലേ നഹി തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം. അതിനോട് ചേർത്ത് വെച്ചോളൂ.
പാരായണം ചെയ്യാം.
ഇനി ബാക്കിയുള്ള പിണ്ടത്തിന്റെ പകുതി എടുക്കും.
ഓം അസിപത്ര വനേഘോരേ കുംഭീപാകേച രൗരവേ തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം വെച്ചോളൂ, അതിനോട് ചേർത്ത് വെച്ചോളൂ. ഇനി കുറച്ച് ബാക്കി വെച്ച് ബാക്കി മുഴുവൻ, കുറച്ച് ബാക്കി വേണം, വളരെ കുറച്ച്. പ്രാർത്ഥിക്കുക. ഓം യേ ബാന്ധവാഹ യേ അബാന്ധവാഹ യേ അന്യജന്മനി ബാന്ധവാഹ തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹം. അതിനോട് ചേർത്ത് വെച്ചോ. ഇനി തർപ്പണം. ഒരു പൂവെടുത്തിട്ട് വെള്ളത്തിൽ മുക്കി താഴെ ഫ്ലോറിൽ തർപ്പിക്കുക കേട്ടാ, പിണ്ടത്തിലല്ല, താഴെ തർപ്പിക്കുക, തെളിച്ചുകൊണ്ടിരിക്കുക. ഓം ബ്രഹ്മാദേവോ യേ ദേവാഹ താൻ ദേവാൻ തർപ്പയാമി, ഭൂദേവാൻ തർപ്പയാമി, ഭൂർദേവാൻ തർപ്പയാമി, സ്വർദേവാൻ തർപ്പയാമി, പൂർവോത്സർദേവാൻ തർപ്പയാമി. ഓം കൃഷ്ണദ്വൈപായനായ ഋഷയ താൻ ഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, സുഋഷി തർപ്പയാമി, പൂർവോത്സർഷി തർപ്പയാമി. ഓം കവ്യവാഹനാദയോ യേ പിതര താംപുത്രം തർപ്പയാമി, ഗോപുത്രം തർപ്പയാമി, ഗോപുത്രം തർപ്പയാമി, സ്വപുത്രം തർപ്പയാമി, പൂർവോത്സപുത്രം തർപ്പയാമി. ഇനി നോക്കൂ, മുക്കിയിട്ട് ഈ പിണ്ടത്തിന് ചുറ്റും തളിക്കുക, എന്നിട്ട് വീണ്ടും മുക്കണം കേട്ടാ. അതുപോലെ ഇത് കഴിയുന്നവര് ചെയ്യാം. ഓം ആബ്രഹ്മസ്തംഭ പര്യന്തം, വീണ്ടും മുക്കിക്കോളൂ. ദേവർഷിപുത്ര മാനവാഹ തൃപ്യന്തു പിതര സർവേ മാതൃമാതാ മഹാദയ അതീതകുല തൊഴുതു ചൊല്ലു. ഇതൊക്കെ നോക്കി തൊഴുതു ചൊല്ലുക. മതി മതി, തൊഴുതു ചൊല്ലു. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. പിണ്ടത്തിനെ തൊട്ട് നമസ്കരിക്കൂ, പിതൃക്കളെ നമസ്കരിക്കുക. നമസ്സർവഹിതാർത്ഥായ ജഗദാധാര ഹേതവേ സാഷ്ടാംഗോയം പ്രണാമസ്തേ മുഞ്ചത്വമേ സമർപ്പിച്ചോളൂ.
ആ ദിവസം
ഇനി തർപ്പണം. ഒരു പൂവെടുത്തിട്ട് വെള്ളത്തിൽ മുക്കി താഴെ ഫ്ലോറിൽ തർപ്പിക്കുക കേട്ടാ, പിണ്ടത്തിലല്ല, താഴെ തർപ്പിക്കുക, തെളിച്ചുകൊണ്ടിരിക്കുക. ഓം ബ്രഹ്മാദേവോ യേ ദേവാഹ താൻ ദേവാൻ തർപ്പയാമി, ഭൂദേവാൻ തർപ്പയാമി, ഭൂർദേവാൻ തർപ്പയാമി, സ്വർദേവാൻ തർപ്പയാമി, പൂർവോത്സർദേവാൻ തർപ്പയാമി. ഓം കൃഷ്ണദ്വൈപായനായ ഋഷയ താൻ ഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, സുഋഷി തർപ്പയാമി, പൂർവോത്സർഷി തർപ്പയാമി. ഓം കവ്യവാഹനാദയോ യേ പിതര താംപുത്രം തർപ്പയാമി, ഗോപുത്രം തർപ്പയാമി, ഗോപുത്രം തർപ്പയാമി, സ്വപുത്രം തർപ്പയാമി, പൂർവോത്സപുത്രം തർപ്പയാമി. ഇനി നോക്കൂ, മുക്കിയിട്ട് ഈ പിണ്ടത്തിന് ചുറ്റും തളിക്കുക, എന്നിട്ട് വീണ്ടും മുക്കണം കേട്ടാ. അതുപോലെ ഇത് കഴിയുന്നവര് ചെയ്യാം. ഓം ആബ്രഹ്മസ്തംഭ പര്യന്തം, വീണ്ടും മുക്കിക്കോളൂ. ദേവർഷിപുത്ര മാനവാഹ തൃപ്യന്തു പിതര സർവേ മാതൃമാതാ മഹാദയ അതീതകുല കോടീന.
ഇനി തർപ്പണം. ഒരു പൂവെടുത്തിട്ട് വെള്ളത്തിൽ മുക്കി താഴെ ഫ്ലോറിൽ തർപ്പിക്കുക കേട്ടാ, പിണ്ടത്തിലല്ല, താഴെ തർപ്പിക്കുക, തെളിച്ചുകൊണ്ടിരിക്കുക. ഓം ബ്രഹ്മാദേവോ യേ ദേവാഹ താൻ ദേവാൻ തർപ്പയാമി, ഭൂദേവാൻ തർപ്പയാമി, ഭൂർദേവാൻ തർപ്പയാമി, സ്വർദേവാൻ തർപ്പയാമി, ഭൂർഭുവസ്വർദേവാൻ തർപ്പയാമി. ഓം കൃഷ്ണദ്വൈപായനായ ഋഷയ താൻ ഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, ഭൂഋഷി തർപ്പയാമി, സ്വർഋഷി തർപ്പയാമി, ഭൂർഭുവസ്വർഷി തർപ്പയാമി. ഓം കവ്യവാഹനാദയോ യേ പിതര താംപുത്രം തർപ്പയാമി, ഭൂപുത്രം തർപ്പയാമി, ഗോപുത്രം തർപ്പയാമി, സ്വപുത്രം തർപ്പയാമി, പൂർവോസ്വപുത്രം തർപ്പയാമി. ഇനി നോക്കൂ, മുക്കിയിട്ട് ഈ പിണ്ടത്തിന് ചുറ്റും തളിക്കുക, എന്നിട്ട് വീണ്ടും മുക്കണം കേട്ടാ. അതുപോലെ ഇത് കഴിയുന്നവര് ചെയ്യാം. ഓം ആബ്രഹ്മസ്തംഭ പര്യന്തം, വീണ്ടും മുക്കിക്കോളൂ. ദേവർഷിപുത്ര മാനവാഹ തൃപ്യന്തു പിതര സർവേ മാതൃമാതാ മഹാദയ അതീതകുല കോടി. തൊഴുതു ചൊല്ലു, ഇതൊക്കെ നോക്കി തൊഴുതു ചൊല്ലുക. മതി മതി, തൊഴുതു ചൊല്ലു. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. പിണ്ടത്തിനെ തൊട്ട് നമസ്കരിക്കൂ, പിതൃക്കളെ നമസ്കരിക്കുക. നമസ്സർവഹിതാർത്ഥായ ജഗദാധാര ഹേതവേ സാഷ്ടാംഗോയം പ്രണാമസ്തേ മുഞ്ചത്വമേ അഖിലാംബരം.
ബാക്കിയുള്ള വളണ്ടിയർമാരൊക്കെ തന്നെ എല്ലാവരും പെട്ടെന്ന് തയ്യാറാവുക. ഇവിടെ ക്യൂവിൽ ഒരുപാട് സമയമായി ക്യൂവിൽ നിൽക്കുന്ന ആളുകളാണ്. ആ ക്യൂവിൽ കൂടി അല്ലാതെ ആരും തന്നെ ഈ പിതൃകർമ്മം ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ പാടുള്ളതല്ല.
ഈശ്വരപ്രാപ്തി
ആരംഭിക്കല്ലേ? അപ്പൊ മഹാവിഷ്ണുവിനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ പിതൃക്രിയ ആരംഭിക്കുകയാണ്.
മുതലായിരിക്കുന്ന രാമായണത്തിന്റെ കർത്താവാണ്
അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ആ തീർത്ഥം ഉണ്ടാക്കണം. ഒരു തുളസി എടുത്തിട്ട് ചന്ദനത്തിൽ മുക്കിയിട്ട്
കഴിച്ച് ആ സമാധാനം അതിന്റെ അനുഭവങ്ങൾ മാത്രം അങ്ങനെ നാമം
മുകളിലേക്ക് ആകാശത്തിലേക്ക് കാണിച്ചിട്ട് ആ ഗംഗ ഇങ്ങനെ ആവാഹിക്കണം.
ചിന്തിച്ച്
ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
ഭഗവന്തനായി നല്ല നാളുകളുണ്ടാവും, നല്ല നാളുകളുണ്ടാവട്ടെ. എന്നാണ് നമ്മളെല്ലാം കരുതുന്നത്.
ആ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇടുക.
നാളുകളുണ്ടാവണമെങ്കിൽ
അപ്പൊ സപ്ത നദികളുടെ സാന്നിധ്യം ആ വെള്ളത്തിൽ വന്നു. ഇതാ ഗംഗയുടെ സാന്നിധ്യം. അപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈയിൽ ഒഴിച്ചിട്ട് കുറച്ച് സേവിക്കുക, ബാക്കി ശിരസിൽ തളിക്കുക, ഏലയിലൊക്കെ തളിക്കുക.
വായിക്കുക, ഗ്രന്ഥങ്ങളൊക്കെ മേടിച്ച് വെക്കുക, അതിന്റെ കഥകളും മറ്റും 4 മണിക്ക് നമുക്ക് പുണ്യാത്മ ഭാഗവതമൊക്കെ വായിച്ച് മറ്റാളുകൾക്ക് ചതുർഭുജം പ്രസന്നവദനം ഏത് സർവവിഘ്ന ഉപശാന്തയെ ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യ വർധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിഃ നമോ നമ.
ഓം അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ.
സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം അദ്യ ശ്രീമൽ ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണു ആജ്ഞേയ പ്രവർത്തമാനസ്യ
അത് പിണ്ടം ഒഴുകുവാൻ വേണ്ടി മാത്രമുള്ള ദൂരത്തിൽ മാത്രമേ കടലിലേക്ക് ഇറങ്ങാവൂ. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടി പാടുള്ളൂ. ഇവിടെ ബലികർമ്മം നടത്തിയ എല്ലാ സ്ഥലത്തും ബലികർമ്മം നടത്തിയ മുഴുവൻ ആളുകൾക്കും സേവാഭാരതിയുടെ പവലിയനില് ലഘുഭക്ഷണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. സുനിയേട്ടാ, കുറച്ച് ചന്ദനം ഇവിടെ ഒരാൾക്ക് ക്യൂവിൽ കൂടി മാത്രമേ ഈ പിതൃതർപ്പണം നടത്തുന്ന ഇവിടെ.
വസ്ത്രം നമഃ ഉത്തരീയം നമഃ ഉപവീതം നമഃ. ഇനി ഒരു പുഷ്പം അർച്ചിക്കും. മാല്യം നമഃ. പീഠത്തിന്റെ മേലെ ഒരു പൂ എടുത്തിടുക. മാല്യം നമഃ. ഇനി ഒരു പുഷ്പം എടുത്ത് ചന്ദനത്തിൽ മുക്കി 3 പ്രാവശ്യം പിണ്ടത്തെ തെളിക്കുക. പുഷ്പം ചന്ദനത്തിൽ മുക്കിയിട്ട് ചന്ദനത്തിൽ മുക്കൂ. ഗന്ധം നമഃ, ഓം ഗന്ധം നമഃ, ഓം ഗന്ധം നമഃ. അതുപോലെ തന്നെ പൂ അക്ഷതം അർച്ചിക്കും 3 പ്രാവശ്യം. 3 പ്രാവശ്യം പൂവില്ലെങ്കിൽ അക്ഷതം എടുക്കുക അതിനു വേണ്ടി. അരി നെല്ലും കൂട്ടിയതേ എടുക്കാം. പുഷ്പം നമഃ, പുഷ്പം നമഃ, പുഷ്പം നമഃ. 8 പ്രാവശ്യം നമോ നാരായണായ ജപിക്കുക. നമോ നാരായണായ. നോക്കൂ, ഇതിങ്ങനെ ഇങ്ങനെ നമോ നാരായണായ, നമോ നാരായണായ, നമോ നാരായണായ, നമോ നാരായണായ, നമോ നാരായണായ, നമോ നാരായണായ, ഓ നമോ നാരായണായ, നമോ നാരായണായ. ഇനി വിട്ടോളൂ. ഇനി ഇടത് കയ്യിലൊരു തുളസി എടുത്ത് വെള്ളത്തിൽ മുക്കി വലത് കയ്യിൽ ഒഴിച്ച് കുടിക്കുക. നോക്കൂ, നോക്കൂ, വലത് കയ്യിൽ ഒഴിച്ച് നോക്കൂ, ഇങ്ങനെ കുടിക്കൂ. ഓം അച്യുതായ നമഃ. വീണ്ടും അതുപോലെ കുടിക്കുക. ഓം അനന്തായ നമഃ. വീണ്ടും അതുപോലെ കുടിക്കുക. ഓം ഗോവിന്ദായ നമഃ. വീണ്ടും അതുപോലെ വെള്ളം എടുത്ത് ശിരസിലും മുഖത്തും തെളിക്കുക. ശ്രീരാമരാമ പുണ്ടരീകാക്ഷ പുനാതു. ഇനി വലത് കൈ മൂക്കിൽ തൊട്ട് പിടിക്കൂ. വലത് കൈ മൂക്കിൽ തൊട്ട് പിടിക്കുക. പ്രാർത്ഥിക്കുക. ഓം അങ്കുല്യഗ്രേ നാസികാഗ്രേ സംപ്രേട്യം പാപനാശനം പ്രാണായാമ ഇദം പ്രോക്തം ഋഷിഭി പരികൽപ്പിതം ഭൂമ്യാദി ഊർധ്വലോകാനാം ഉപര്യസ്തോ ദിവാകര ദശപ്രണവ സംയുക്തം ത്രിരാവൃത്യ പുനഃപുനഃ. കൈവിട്ടോളൂ. നീ കൈവിടാനുള്ളൊരു സാധനമുണ്ട്, പവിത്രം. അതെടുത്ത് വലത് കയ്യിൽ പിടിക്കുക, പ്രാർത്ഥിക്കുക. ഓം പവിത്രം പാപനാശനം ആയുഷ് തേജോ ബലം സൗഖ്യം വംശത്തെ പിതൃണാം അക്ഷയതൃപ്ത്യർത്ഥം അമാവാസി ശ്രാദ്ധക്രിയാർഹകം പവിത്രധാരണ നമ. വലത് കൈയുടെ മോതിര വിരലിലിടുക. വലത് കൈയുടെ മോതിര വിരലിലിട്ടോ, വലത് കൈയുടെ മോതിര വിരലിലിടുക. ഇനി ആ ദർഭ എടുത്ത് കൈ പിടിക്കുക വലത് കയ്യില്. അതോടുകൂടി കുറച്ച് പൂവും ചന്ദനവും വെള്ളവും കൂടി ഒരുമിച്ച് മുക്കിയെടുത്തിട്ട് അതിനോട് കൂട്ടി പിടിക്കുക. പൂവും ചന്ദനവും വെള്ളത്തിൽ മുക്കിയിട്ട് ആ ദർഭയോട് കൂട്ടി പിടിച്ച് പ്രാർത്ഥിക്കുക. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈശ്വര പ്രാർത്ഥിക്കുക.
ആരംഭിക്കല്ലേ? അപ്പൊ മഹാവിഷ്ണുവിനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ പിതൃക്രിയ ആരംഭിക്കുകയാണ്.
മുതലായിരിക്കുന്ന രാമായണത്തിന്റെ കർത്താവാണ്
അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ആ തീർത്ഥം ഉണ്ടാക്കണം.
അത് ഈ പ്രണാമ മന്ത്രം തപസ് ചെയ്ത് അത് ഉരുക്കഴിച്ച് ആ കഥ ആ മാത്രം കാര്യം.
ഒരു തുളസി എടുത്തിട്ട് ചന്ദനത്തിൽ മുക്കിയിട്ട് മുകളിലേക്ക് ആകാശത്തിലേക്ക് കാണിച്ചിട്ട് ആ ഗംഗാ വെള്ളം ഇങ്ങനെ ആവാഹിക്കണം.
അങ്ങനെ മാത്രം തീർത്ഥമാറ്റായിരിക്കും ചിന്തിച്ച് കുമാരൻ
ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
പ്രമുഖനായി നല്ല നാടകം നല്ല നാടകങ്ങൾ ഉണ്ടാവട്ടെ. എന്തിനാണ് നാടകം പറയുന്നത്?
ആ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇടുക.
നല്ല നാടകം ഉണ്ടാവണമെങ്കിൽ
ഇപ്പൊ സപ്ത നദികളുടെ സാന്നിധ്യം ആ വെള്ളത്തിൽ വന്നു. ഇതാ ഗംഗയുടെ സാന്നിധ്യം. അപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇടത്തെ കൈ കൊണ്ട് വലത്തെ കയ്യിൽ ഒഴിച്ചിട്ട് കുറച്ച് സേവിക്കുക, ബാക്കി ശിരസിൽ തളിക്കുക, ഏലയിലൊക്കെ തളിക്കുക.
കർമ്മഗ്രന്ഥങ്ങൾ വായിക്കുക, ഗ്രന്ഥങ്ങളൊക്കെ മേടിച്ച് വയ്ക്കുക, അതിന്റെ കഥകൾ മറ്റുള്ളവർക്ക് ഭാഗവതം പോലെ എടുക്കുന്നത് പുണ്യാത്മ ഭാഗവതങ്ങൾ വായിക്കുന്നിടത്ത് ആളുകൾ പുണ്യപ്പെടുന്നത് ഭാഗേച തേഷാം ഉദ്ധരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹ.
ഓം അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ.
അതിനോട് ചേർത്ത് വെച്ചോളൂ. ഇനി ബാക്കിയുള്ള പിണ്ടത്തിൽ കുറച്ച് ബാക്കി വെക്കുക, ബാക്കി മുഴുവൻ വലതയിലെടുക്കുക. പ്രാർത്ഥിക്കുക. ഓം യേ ബാന്ധവാഹ യേ അബാന്ധവാഹ യേ അന്യജന്മനി ബാന്ധവാഹ തേഷാം ഉത്തരണാർത്ഥായ ഇതം പിണ്ഡം ദദാമ്യഹനോട് ചേർത്ത് വെച്ചോളൂ. ബാക്കിയുള്ള പിണ്ടല്ലോ കുറച്ച് ബാക്കി വെച്ചാണല്ലോ, അതെടുത്തിട്ട് വലത് കൊണ്ട് ഇതിന് മേലെ ഇങ്ങനെ തൂവുക, കുറഞ്ഞിടുക. പിണ്ടാനാവുപരി പിണ്ടശേഷം നമ, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. പിണ്ടാനാവുപരി പിണ്ടശേഷം നമ. ഇനി ഇടത് കൊണ്ട് വെള്ളം എടുക്കും. കുറച്ച് വെള്ളം വലതയിൽ ഒഴിച്ചിട്ട് ആ കൈ കഴുകി മേലെ തെളിക്കുക, പിണ്ടത്തിന് മേലെ തെളിക്കുക. അതൊരു തർപ്പണാണ്. സ്വധാ നമസ്തർപ്പയാമി. ഇനി അതുപോലെ തന്നെ എള്ള്, ബാക്കിയുള്ള എള്ള് മുഴുവൻ വലതയിലെടുക്കുക. ബാക്കിയുള്ള എള്ള് മുഴുവൻ വലതയിലെടുക്കുക. ഇടത് കൊണ്ട് വെള്ളം എടുക്കുക. അത് നേരത്തെ പോലെ കേട്ടോ. ചൂണ്ടുവിരലിന്റെയും പെരുവിരലിന്റെയും മധ്യത്തിൽ കൂടി പിണ്ടത്തിന് മേലെ എള്ള് കൊണ്ടിരിക്കുക. വംശത്തെ.
ബാക്കിയുള്ള വളണ്ടിയർമാരൊക്കെ തന്നെ എല്ലാവരും പെട്ടെന്ന് തയ്യാറാവുക. ഇവിടെ ക്യൂകൾ ഒരുപാട് പോകാൻ സമയമായി. ക്യൂകൾ ആളുകളാണ്. ആ ട്യൂബിൽ കൂടി അല്ലാതെ ആരും തന്നെ ഈ പിതൃകർമ്മം ചെയ്യുന്നതിന്റെ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ പാടുള്ളതല്ല.
അതസി പുഷ്പ സങ്കാശം പീതവാസം ജനാർദ്ദനം യേ നമസ്യന്തി ഗോവിന്ദം നദേഷാം വിദ്യദേവയം അനാദി നിധനാദേവ ശംഖചക്ര ഗദാധര അവ്യയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോ ഭവ. സാവധാനം എഴുന്നേൽക്കുക.